ഇറച്ചിക്കേക്കിനു വേണ്ട ചേരുവകൾ: ERACHI ഇരുന്നൂറ്റമ്പത് ഗ്രാം വേവിച്ച് പൊടിച്ചത്, സവാള മൂന്നെണ്ണം, പച്ചമുളക് അഞ്ചെണ്ണം ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, മല്ലിയില കറിവേപ്പില ആവശ്യത്തിന്, ഉപ്പ് പാകത്തിന്, മുളക് പൊടി കാൽ ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി രണ്ട് നുള്ള്, മല്ലിപ്പൊടി കാൽ ടീസ്പൂൺ, ഓയിൽ ആവശ്യത്തിന്, മുട്ട അഞ്ചെണ്ണം, കുരുമുളക് പൊടി കാൽ ടീസ്പൂൺ, മിൽമ നെയ്യ് ഒരു ടീസ്പൂൺ. തയ്യാറാക്കുന്ന വിധം: ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായാൽ അരിഞ്ഞു വെച്ച സവാള കുറച്ച് ഓയിൽ ഒഴിച്ച് നന്നായി വഴറ്റിയെടുക്കുക. അതിലേക്ക് ചെറുതായി നുറുക്കിയ ഇഞ്ചിയും ബാക്കിയുള്ള ചേരുവയും ചേർത്ത് നന്നായി വഴറ്റി വേവിച്ച് പൊടിച്ച ഇറച്ചിയും ചേർത്ത് നന്നായി ഇളക്കുക. തീ ഓഫ് ചെയ്യുക. ഗരം മസാലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഒരു നുള്ള് ചേർക്കാം. മുട്ട കലക്കിയതിൽ ഇറച്ചിക്കൂട്ടും പാകത്തിന് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് കലക്കിയതിന് ശേഷം ഒരു കുഴിയുള്ള പാത്രം അടുപ്പിൽ വെച്ച് ചൂടായാൽ നെയ്യൊഴിച്ച് അടച്ചുവെച്ച് നേരിയ തീയിൽ വേവിച്ചെടുക്കുക. ഇറച്ചി കേക്ക് തയ്യാർ.